ഇടുക്കി നെടുങ്കണ്ടം ടൗണിൽ വയോധികനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് മൃതദേഹം കണ്ടത്. തമിഴ്നാട് സ്വദേശിയാണ് മരിച്ചെന്നാണ് സംശയം. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരും. രാഹുൽ, വിശദാംശങ്ങൾ.
SKN ഇന്ന് പുലർച്ചെ 5:30-ഓടെ ഈ നെടുങ്കണ്ടം ടൗണിലൂടെ നടക്കാനിറങ്ങിയ ആളുകളാണ് ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തിയത്. പടിഞ്ഞാറെ കവലയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. നെടുങ്കണ്ടം പോലീസ് സംഭവ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയാണ്. ഈ മൃതദേഹം ആരുടെയാണ് എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ ഇയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഇയാളുടെ പേര് വിവരങ്ങളാണ് ലഭ്യമാകാനുള്ളത്. തമിഴ്നാട് സ്വദേശിയാണെന്നുള്ള സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ മരിച്ച ആള് ഇന്നലെ വൈകുന്നേരം മുതൽ ഈ പരിസര പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ പറയുന്നത്. വൈകിട്ട് ആ വെയിറ്റിംഗ് ഷെഡിൽ കിടക്കുകയും ചെയ്യുന്നത് കണ്ടു എന്ന് ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു ആത്മഹത്യയാകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പോലീസ് പറയുന്നുണ്ട്. എങ്കിൽ കൂടിയും വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആളുടെ പേര് വിവരങ്ങളാണ് ഇനി ലഭ്യമാകാനുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നീങ്ങിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായിട്ട് പരിശോധിക്കുകയും ചെയ്യും. SKN.